ശ്രീമൻ നാരായണീയം ദശകം ഇരുപത്തിയഞ്ച് നരസിംഹാവതാരം. ശ്ലോകം ഒന്ന്. സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശുപോ കർണൗ സമാചൂർണയൻ ആഘൂർണാ ജഗദണ്ഡകുണ്ഡകുഹരോ ഘോരസ്ഥവാഭൂദ്രവ ശ്രുത്വായം കില ദൈത്യരാജഹൃദയേ പൂർവം കഥാപ്യശ്രുതം കമ്പഃ കശ്ചന സംപപാത ചലിതോപ്യംഭോജപൂർവിഷ്ടരാത്. ഇവിടെ വായിക്കുമ്പോൾ രണ്ടാമത്തെ വരി സമാചൂർണയൻ എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചതിന് ശേഷം മൂന്നാമത്തെ വരി ആഘൂർണ ജഗദണ്ഡകുണ്ഡകുഹര ആഘൂർണ എന്ന് പറഞ്ഞ് തുടങ്ങേണ്ടതാണ്. സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശുപോ കർണൗ സമാചൂർണയൻ ആഘൂർണ ജഗദണ്ഡകുണ്ഡകുഹരോ ഘോരസ്ഥവാഭൂദ്രവ എന്ന് വായിക്കേണ്ടതാണ്. ശ്രുത്വായം കില ദൈത്യരാജഹൃദയേ പൂർവം കഥാപ്യശ്രുതം കമ്പഃ കശ്ചന സംപപാത എന്ന് സംപപാത എന്ന് പറഞ്ഞ ശേഷം ഒരു പോസ് വെച്ചതിന് ശേഷം ചലിതോപ്യംബോജപൂർവിഷ്ടരാത്. ആ ചലിതോ എന്നുള്ളത് ച എന്നുള്ളത് ഒരു പുതിയ വരി ആയി തുടങ്ങുന്നത് പോലെ നാലാമത്തെ വരിയായിട്ട് തുടങ്ങുന്നത് പോലെ വായിക്കേണ്ടതാണ്. കാരണം ചലിതോ അംബോജഭൂ ചലിതഃ അംബോജഭൂഹു വിഷ്ടരാത്, അംബോജഭൂ ബ്രഹ്മാവ് പോലും ഇരിപ്പിടത്തിൽ നിന്ന് ഇളകി എന്നതാണ്. അപ്പൊ ബ്രഹ്മാവിൻ്റെ കാര്യമാണ് അവിടെ പറയുന്നത്. അപ്പൊ അത് ഒന്ന് പോസ്, അത് വേറെയായിട്ട് തന്നെ വായിക്കാൻ ശ്രമിക്കുക. മറ്റേ കമ്പക്കശ്ചന സംഭവാതയൊക്കെ ഉണ്ടായത് ഇവിടെ ദൈത്യരാജ ഹൃദയേ, ദൈത്യം എന്ന് പറഞ്ഞാൽ അവിടെ ദൈത്യരാജാവ് ഹിരണ്യകശിപുവിനെയാണ് പറയുന്നത്. അപ്പോൾ ഹിരണ്യകശിപുവിനോട് അനുബന്ധിച്ച കാര്യമാണ് കമ്പക്കശ്ചന സംഭപാത. അപ്പോൾ അത് ഒരുമിച്ച് വായിക്കുക. പിന്നെ ചലിതോപ്യംബോജപൂർവിഷ്ടരാതെന്ന് വേറെ വായിക്കുക. അപ്പം ഇങ്ങനെയാണ് വായിക്കേണ്ടത്. സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപോ കർണൗ സമാചൂർണയൻ ആഘൂർണാ ജഗദണ്ഡകുണ്ഡകുഹരോ ഘോരസ്തവാഭൂദ്രവ ശ്രുത്വായം കില ദൈത്യരാജഹൃദയേ പൂർവം കഥാപ്യശ്രുതം കമ്പഃ കശ്ചന സംപപാത ചലിതോപ്യംബോജപൂർവിഷ്ടരാത്. ഹരേ നാരായണ.